മിനിറ്റായി കേട്ടോ ഈ അഭ്യാസം തുടങ്ങിയിട്ട്. എപ്പം എനിക്ക് ബീഫ് കറി കിട്ടും ഇപ്പൊ പറയണം. നോക്കട്ടെ കള്ളി. കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളേരെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന പോലെടി ഓവറായിട്ടിട്ട് തിളപ്പിക്കാതെ ചിലപ്പോ ചട്ടി വല്ലതും പൊട്ടിത്തെറിച്ച് പോയാല്.
അങ്ങനെ എല്ലാ ജോലിക്ക് അറിവിൽ നമ്മൾ ബീഫ് കറി വെച്ചു, വെണ്ടയ്ക്ക ഒഴുക്കിയിട്ട് വെച്ചു, ചോറ് വെച്ചു, പിന്നെന്താണ് ദേ മാങ്ങാച്ചാറിട്ടു, ആൻഡ് they മോരും ഇങ്ങനെ കലക്കി വെച്ചു. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ പരിപാടി.
Hello guys, welcome back.
Hello,
അപ്പോൾ ഈ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ ഇതൊരു day in my life video, day in my തെറ്റിക്കാതെ day in my life video ആണ്.
day in my life.
ഒരുപാട് സജഷൻ വന്നൊരു വീഡിയോ ആണ് നിങ്ങളുടെ ഡേ ഇൻ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ഡേ ഇൻ my life എടുക്കാന്ന്.
അപ്പോൾ അങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ് ഡേ ഇൻ my ലൈഫായിട്ട്.
അപ്പൊ എന്തായാലും നമ്മളൊരു ഡേ എങ്ങനെയാണ് എങ്ങനെ സ്പെൻഡ് ചെയ്യുന്നതെന്ന് കാണാം നമുക്ക്.
കാണിച്ചു തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം.
Let's get into the video. അല്ല, ഇങ്ങനെയായിരുന്നു. അങ്ങനെ ടോണിയും ജാനിയും കുട്ടനും ഒന്നും ഇല്ലാത്തൊരു ഡേ ആയതുകൊണ്ട് തന്നെ നമ്മൾ തലേ ദിവസം കറി വെച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നേരെ ഞാനും അച്ഛനും ഏട്ടനും കൂടി വന്നിട്ട് ബീഫ് മേടിച്ചു കേട്ടോ. അടുത്തുള്ളൊരു ഷോപ്പിൽ വന്നിട്ട് ബീഫ് മേടിച്ചു. ആൻഡ് മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കറി വെച്ച് എന്താ നൈറ്റ് ഫുഡ് കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു.
വൈകുന്നേരം എന്തേ മാർക്കറ്റിലൊക്കെ പോയിട്ട് കുറേ അധികം വെണ്ടയ്ക്ക, കൊച്ചുള്ളി, കുറേ അധികം തക്കാളി ഇതൊക്കെ വാങ്ങിച്ചോണ്ട് ഞാൻ ഇവക്ക് കൊടുത്തപ്പോ ഇവള് പറയുക ഇതെന്തിനാ ഇത്രയേ വാങ്ങിച്ചെന്ന്.
പിന്നെ ഒരാഴ്ചത്തേക്ക്.
ദേ ഞങ്ങൾ ഇതിനകത്ത്
അങ്ങനെ രാത്രി പോയി ഞാനും ഏട്ടനും അച്ഛനും കൂടി ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പെരട്ടി വെച്ചിരിക്കുവാണ്. ബീഫ് കറി വെച്ചിട്ട് കിടക്കാന്നുള്ള ഇതിലാണ് കേട്ടോ. നമ്മൾ മൂന്നുപേരേ ഉള്ളൂ. അമ്മ അമ്മയുടെ വീട്ടിൽ പോയിരിക്കുവാണ്, വരും ഇപ്പം വരത്തേ ഉള്ളൂ ഇനി. അങ്ങനെ ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് എല്ലാം സെറ്റാക്കാന്ന് വെച്ചു. കൊണ്ടുവന്ന് മലക്കറിയൊക്കെ അതേ അതേ സ്ഥാനത്തെടുത്ത് വെച്ച് കറിയും വെച്ചിട്ട് കിടക്കാമെന്നാണ് വിചാരിച്ച കഴിച്ചിട്ട്. അങ്ങനെ നേരെ ചിക്കൻ ആൻഡ് ബീഫ്,
എന്തോന്ന് എടി ബീഫിന് നല്ല വേവുള്ളതല്ലേ, പാതി കേട്ടാ മതിയോ?
മറ്റേ പുള്ളിക്കാരൻ്റെ റെസിപ്പി അല്ലേ,
ജാഫർ ഇടുക്കി.
വെള്ളം ചേർക്കരുതെന്നാ പറഞ്ഞേ. അന്നാ ആദ്യം പറഞ്ഞേ, എനിക്കറിയത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ പുള്ളി എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ നോക്കിയപ്പോ നീ ചുമ്മാ ആവശ്യമില്ലാതെ എന്റെ തലയിലോട്ട് കൊണ്ട് എല്ലാം കൂടെ വെച്ച് കഴിച്ചിട്ടേ.
വേണ്ട, വെള്ളം ചേർക്കണോ വേണ്ടയോ?
വെള്ളം ചേർക്കണം, ചേർക്കണം, ഇച്ചിരി വെള്ളം ചേർത്തോ, ആർക്കാ കുഴപ്പം വെള്ളം ഇച്ചിരി ഇരുന്നോ. ആൾക്കാർ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നതെന്ന്.
ഗൈസ്, ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു തരുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എനിക്ക് കറിയൊന്നും വെക്കാൻ അറിയത്തില്ല, ഏട്ടൻ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ചാണ് ഞാൻ എല്ലാം മൂവ് ചെയ്യുന്നത്. അതൊന്നും അല്ല ഗൈസ്, ജാഫർ ഇടുക്കിയുടെ വീഡിയോ കണ്ടിട്ട് അതുപോലെ വെച്ചാ അതുപോലെ വെച്ചാന്ന് പറഞ്ഞിട്ട് പുറകെ നടക്കുവാണ് ഗൈസ്. അപ്പോൾ ജാഫർ ഇക്കയുടെ വീഡിയോ ഏട്ടനാണ് കണ്ടത്, അതുകൊണ്ടാണ് ഏട്ടൻ ഇങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് തരുന്നത്. ഞാൻ പറഞ്ഞു ബീഫ് അല്ലാതെ വെച്ചാൽ അടിക്ക് പിടിക്കും, കുക്കറിൽ വെച്ചാണ് ഫിസിൽ വെക്കണേന്ന് പറഞ്ഞ് അങ്ങനെയുള്ള തർക്കമാണ് നിങ്ങൾ ഈ കേൾക്കണത്.
കുട്ടി
എന്തൊരു സൂപ്പ്!
ആ സൂപ്പ് കുടിക്കാൻ പറ്റുമോ?
പക്ഷെ ഇതിൽ നമ്മൾ മുളക് പൊടി ഇട്ടില്ല,
മുളക് പൊടി ഇട്ടാലും ചാവത്തൊന്നുമില്ല മനുഷ്യന്.
കുരുമുളക് പൊടി
ഇവിടെ ഈ മയോണൈസ് ഒന്നും അല്ലല്ലോ.
ഫിസിൽ.
എന്തൊരു എന്തോ സ്റ്റാൻഡേർഡാണ് സ്ത്രീക്കുട്ടി നീ.
കുറച്ച് സ്റ്റാൻഡേർഡാണ്.
ഫൈവ് ഫിസില് കേൾക്കട്ടെ എന്ന്, ഫൈവ് ഫിസില് കേൾക്കട്ടെ. വലിയ ഇന്ന് പോയടി ഒക്കെ.
അല്ല അണ്ണാ. ഇനി എന്തിനാണ്? ഇനി എന്തൊരു സമാധാനം. അപ്പൊ എന്താ എന്റെ പുറകെ നടക്കുന്നത്? എവിടെയെങ്കിലും പോയി. പോടെ. എന്റെ പുറകെ ക്യാമറ കൊണ്ട്.
3 മിനിറ്റ് ആയി കേട്ടോ ഈ അഭ്യാസം തുടങ്ങിയിട്ട്. എപ്പ എനിക്ക് ബീഫ് കറി കിട്ടും ഇപ്പൊ പറയണം. ബീഫ് ദേ വേവിച്ച്. ഇതെന്താ
ഉള്ളിയൊക്കെ ഇനി മാറി.
Stay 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 stay. അമ്മ ഹുയ് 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 ഹുയ്. കൊള്ളാവോ
കുട്ടികൾ
എന്നാ ശ്രീകുട്ടി?
കൊള്ളാം, സൂപ്പർ.
അതിൽ നിന്നൊരു ഇച്ചിരി ചാറ് വേണ്ടേ, ഈ കൈവെള്ളയിലോട്ടൊന്ന് വെച്ചേ. എങ്ങനെ ഉണ്ടെന്നോ?
ഇതായില്ല മസാല.
മസാല ആയില്ലെങ്കിലും ആ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ.
അത് പിടിച്ചില്ല.
നോക്കട്ടെ നീ കള്ളി. വെക്ക് വെക്ക്, എങ്കിലേ അതിന് കിട്ടി. ഇടയ്ക്ക് വെച്ച് ഫോൺ ഓഫായി, അതാണ് ഈ വീഡിയോയിൽ തടസ്സം വന്നത്. അങ്ങനെ ഈ ചട്ടിയിൽ ഇങ്ങനെ നമ്മൾ അതിയിട്ട് തിളപ്പിച്ചുകൊണ്ടിരുന്ന സാധനം വേറൊരു ഒരുവിധം ഒന്ന് പറ്റുമ്പോഴത്തേക്ക് നമ്മളെടുത്തിട്ട് മൺചട്ടി ഇപ്പുറത്ത് വെക്കണം.
വറ്റിച്ചില്ല. മൺചട്ടി.
എന്നിട്ട് അതിനകത്ത് എണ്ണ ഒഴിച്ച് കടുക് അളവ് കൂടാതെ ശ്രദ്ധിക്കുക. കാര്യം ആദ്യം കടുക് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇതിൽ ഇച്ചിരി കടുക് ഇടുക. പിന്നെ ഇത്തിരി കരിവേപ്പില അല്ലേടി, കരിവേപ്പിലയും കൂടെ ഇട്ട് അതിലിട്ട് പൊട്ടിച്ച് സെറ്റാകുമ്പോഴത്തേക്ക് ആ ഒരു മണം വരുമ്പോഴത്തേക്ക് ചട്ടിയിൽ ഇപ്പുറത്തെ ചട്ടിയിലേക്ക് ഒഴിക്കുക.
ചട്ടിയിലാണ്
ഇപ്പം തന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയില്ല.
ഒരു ചട്ടി വറ്റിച്ച്.
കാര്യം കുളിപ്പിച്ച് കുളിപ്പിച്ച് പിള്ളേരെ ഇല്ലാതാക്കുമെന്ന് പറയുന്ന പോലെ ഓവറായിട്ടിട്ട് തിളപ്പിക്കാതെ ചിലപ്പോൾ ചട്ടി വല്ലതും പൊട്ടിത്തെറിച്ച് പോയാൽ.
ആൻഡ് നൈറ്റ് ഇത്ര പരിപാടിയുള്ളായിരുന്നു. നമുക്ക് ബീഫ് കറി മാത്രം വെച്ചാൽ മതിയായിരുന്നു, ബാക്കിയെല്ലാം രാവിലെ വെച്ചാൽ മതി. അങ്ങനെ നമ്മൾ അമ്മയെക്കൊണ്ട് പൊറോട്ട മേടിപ്പിച്ച് ആൻഡ് ബീഫും നമ്മൾ വെച്ച ബീഫ് കറിയും പൊറോട്ടയും ആൻഡ് കോഫിയായിട്ട് നമ്മൾ മൂന്നുപേരും കൂടി നാലുപേരും കൂടി TV കണ്ടിരുന്ന് കഴിച്ചു. അവരില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു വീട്. ജാനിമോളില്ലല്ലോ, അവളുണ്ടെങ്കിലാണ് ഇങ്ങനെ കരകരകരാന്ന് പറഞ്ഞ് നടക്കും. അപ്പം അവളില്ലാത്തതിൻ്റെ ഒരു ചെറിയ മിസ്സിങ് ഈ വീഡിയോയിലുണ്ട്. ആൻഡ് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതിൻ്റെ അഭിപ്രായം ഇവരെല്ലാവരും പറഞ്ഞു, നല്ല ടേസ്റ്റി ആയിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഉറക്കം എണീച്ച് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ മുടി ചീകലാണ് കേട്ടോ. മുടി ചീകി കെട്ടി വെച്ചില്ല, എനിക്കെന്തോ ഒരു കംഫർട്ടില്ല. ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാൻ ചെയ്യുന്നത്. അതിന് ശേഷമാണ് ചായ പോലും കുടിക്കാറ്. അപ്പോൾ ആ ടൈമിലായിട്ട് അവിടെ വന്നിരുന്നിട്ട് അവിടെ ഏട്ടന് കുറേ ഗപ്പി കളക്ഷൻ ഉണ്ട്, അതിന് ഫുഡ് കൊടുക്കും. ആ ടൈമിൽ ഞാൻ മുടി ചീകും. ചില ടൈമിൽ നമ്മൾ ചായയായിട്ട് ഇവിടെ വന്നിരിക്കും. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് മുടിയൊക്കെ ചീകി കെട്ടി വെച്ചിട്ട് പിന്നെ കിച്ചൺ പരിപാടിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ പരിപാടീസൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ബെഡൊക്കെ നല്ല ക്ലീനായിട്ട് വിരിച്ചിട്ടതിന് ശേഷം നമ്മൾ നേരെ ചായ ഇടാൻ കിച്ചണിലേക്ക് കയറാൻ പോവാണ്. കിച്ചൺ കിടക്കുന്ന അവസ്ഥ ഇപ്പോൾ നോക്കുക, ക്ലീനൊക്കെ ആണ്. നൈറ്റ് നമ്മൾ ക്ലീനൊക്കെ ആക്കി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ ഈ പാത്രം വെച്ചിരിക്കുന്നത് നമ്മൾ ഇങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടായിരുന്നു, കുറുവാസംഘം വരുവാണെങ്കിൽ ഈ ഡോറിൻ്റെ സൈഡിൽ ഇങ്ങനെ പാത്രം വെച്ചത് അപ്പോൾ സൗണ്ട് കേട്ട് നമ്മൾ അറിയുമല്ലോ. അപ്പോൾ അതിനുകൊണ്ട് വെച്ചിരിക്കുന്നതാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ എനിക്ക് ഭയങ്കര പേടിയാണ് ഗൈസ് ഈ കാര്യമൊക്കെ, അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ രാവിലെ എണീച്ചപ്പോൾ ഇത് ഇങ്ങനെ ഒരു അന്തരീക്ഷമായിരുന്നു, നല്ല പീസ്ഫുൾ മൈൻഡ്. നമ്മൾ നാലുപേരേ ഉള്ളൂ, ജാനിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സൈലൻ്റ് ആയിരുന്നു വീട്. അങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് ചായ ഇടാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. അങ്ങനെ ചായ അടുപ്പത്തൊക്കെ വെച്ച് ചോറും വെച്ച് പിന്നെ ഏട്ടനൊക്കെ കഴിക്കാനുള്ള മുട്ടയും നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ട് ചായ കുടിച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടീസൊക്കെ ഞാൻ തുടങ്ങാറ്. കുറേ നേരം അവിടെ സെറ്റിലിരുന്ന് TV അച്ഛൻ ചിലപ്പോൾ ആ ടൈമിൽ കാണും, ആ ടൈമിൽ കൂടെ ഇരുന്ന് TV ഒക്കെ കണ്ടിട്ട് അതിന് ശേഷമാണ് കേട്ടോ ചായയൊക്കെ ഇടാറ്. അല്ല, ചായ കുടിച്ചതിന് ശേഷമാണ് ബാക്കി പരിപാടിയിലേക്ക് കടക്കാറ്.
നേരം അച്ഛൻ ഏതോ ഒരു മൂവി ഇട്ടിട്ടുണ്ട്.
അങ്ങനെ ചായയൊക്കെ കുടിച്ചു.
രാവിലെ എണീച്ച് അച്ഛൻ്റെ പരിപാടി ഇതാണ് കേട്ടോ.
ഏതെങ്കിലും ഒരു മൂവിയൊക്കെ കാണും, പകുതിയൊക്കെ കണ്ടു നോക്കും, എന്നിട്ട് പകുതി രാത്രി ബാക്കി കാണും. അങ്ങനെയാണ്. അപ്പോൾ ചായയൊക്കെ കുടിച്ചുകൊണ്ട് കുറച്ച് ഞൊണയും കൊതിയൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചിരുന്നു. അതിന് ശേഷമാണ് എല്ലാ പരിപാടിയിലേക്കും കടക്കുന്നത്. നമ്മൾ ഓൾറെഡി കറി വെച്ചത് കൊണ്ട് അധിക പരിപാടീസൊന്നുമില്ല. നമുക്ക് അച്ചാറിടാനുണ്ട്, അതാണ് പിന്നെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യണം. പിന്നെ നമുക്ക് കുറച്ച് ക്രിസ്മസിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്, അതെടുക്കണം. അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ പോന്നു. പിന്നെ നമുക്ക് പാത്രങ്ങളെല്ലാം കഴുകി തലേദിവസം രാത്രി വെച്ചിരുന്നെല്ലാം ഉണങ്ങിയതെല്ലാം എടുത്ത് അതായത് സ്ഥാനത്തേക്ക് വെക്കണം. അങ്ങനെ അത് ചെയ്യാണ്. നമ്മൾ ചോറിനുള്ളത് ആദ്യമേ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചായ ഇട്ടപ്പേ. അതുകൊണ്ട് പാത്രങ്ങളെല്ലാം അതേത് സ്ഥാനത്ത് വെക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചായയും കുടിച്ച് പാത്രമൊക്കെ അടുക്കി വെച്ചപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇവിടെ റെഡിയായി കേട്ടോ. നമ്മൾ ചാക്ഷൻ കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. ആക്ച്വലി എനിക്ക് മറ്റേ പുകയടുപ്പ് പറ്റത്തില്ല, ശ്വാസം മുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുകയടുപ്പ് ഉപയോഗിക്കത്തില്ല അധികം. ഇതിനകത്താണ് ചോറ് വെക്കുന്നത്. കറിയൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കുന്നത്, മറ്റേത് യൂസ് ചെയ്യത്തില്ല അധികം, ശ്വാസം മുട്ടുണ്ടായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അത് ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ തലേദിവസം ബീഫ് കറി വെച്ചത് കൊണ്ട് തന്നെ അത് തിളപ്പിച്ചാൽ മതിയായിരുന്നു, നല്ല വറ്റിച്ചെടുക്കണമായിരുന്നു ഒന്നും കൂടി. ആൻഡ് ബാക്കി മാങ്ങാച്ചാറിടണം, നമുക്കെന്തെങ്കിലും തോരൻ വെക്കണം, അങ്ങനെ കുറച്ച് കുറച്ച് അങ്ങനെ കുറച്ച് പരിപാടിയേ ഉള്ളൂ. ആൻഡ് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ തോരനൊക്കെ വെക്കുന്നതിന് മുമ്പ് അത് ഉച്ചക്കത്തേക്കുള്ള കാര്യമല്ലേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ. നമ്മൾ ചായ കുടിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ ചപ്പാത്തിയാണ് മേടിച്ചത്. ഇവർ അച്ഛനും ഏട്ടനും ജിമ്മിൽ പോകുന്നതുകൊണ്ട് അവർ ഡയറ്റാണ്, അവർ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. പിന്നെ നമ്മൾ രണ്ട് അമ്മയും ഞാനേ ഉള്ളൂ, എനിക്കും ചപ്പാത്തി ഇഷ്ടമാണ്. പിന്നെ ബീഫ് കറി ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കാന്നുള്ള രീതിയിൽ ചപ്പാത്തി ചുടുവാണ് കേട്ടോ. അങ്ങനെ ചപ്പാത്തി ഇട്ട് നമ്മൾ നാലുപേരും കൂടെ കഴിച്ചു.
പിന്നെ ഒരു കാര്യം, നമ്മുടെ ക്ലൈമറ്റൊക്കെ ഇപ്പോൾ നല്ല തണുത്ത ക്ലൈമറ്റാണ്. ആ ടൈമിൽ നമ്മളാരും അധികം അങ്ങനെ വെള്ളം കുടിക്കാറില്ല. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഞാൻ എപ്പോഴും വെള്ളം കുടിക്കും, നല്ല രീതിക്ക് വെള്ളം കുടിക്കും കേട്ടോ. കിച്ചണിൽ നിൽക്കുന്ന ടൈമാണെങ്കിലും റീൽ ചെയ്യുന്ന ടൈമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും എഡിറ്റിംഗ് ടൈമാണെങ്കിലും എപ്പോഴും എപ്പോഴും ഞാൻ ഇങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അതുകൊണ്ട് വെള്ളം കുടിക്കാത്ത ശീലമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ വീട്ടിൽ ജോലിയുണ്ട് അല്ലെ തണുത്തുള്ള ക്ലൈമറ്റ് ആണെന്ന് വെച്ചിട്ട് വെള്ളം കുടിക്കാതിരിക്കരുത്. നല്ലോണം കുടിക്കുക, നല്ല ഹെൽത്തി ആയിട്ട് സൂപ്പറായിട്ട് വീട്ടിലിരിക്കുക കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സംസാരിച്ച് ഒരുപാട് അങ്ങ് നീട്ടി. നമ്മൾ തോരൻ ഇവിടെ വെച്ച് കഴിച്ചു കേട്ടോ. നമ്മൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ വെച്ചത്. ആൻഡ് ബീഫ് കറി നമ്മൾ ചൂടാക്കി വെച്ചു, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെച്ചു. ആൻഡ് ചോറ് നമ്മൾ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് പിന്നെന്താണ്, പിന്നെ ചപ്പാത്തിയും ആ കറിയും നമ്മൾ കഴിച്ചതിൻ്റെ ബാലൻസ് ആയിരുന്നു. പിന്നെ നമ്മുടെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ മാങ്ങാച്ചാറാണ്. അപ്പോഴത്തേക്ക് ഒരു കുറച്ച് ടൈം ആയപ്പോൾ തന്നെ നമ്മൾ അടുക്കള ജോലിയൊക്കെ കഴിഞ്ഞു. പിന്നെ കഴുകലും എല്ലാം ഞാൻ സ്പോട്ടി സ്പോട്ടി കഴുകി വെക്കുന്നതുകൊണ്ട് അധിക പരിപാടിയില്ലായിരുന്നു. പിന്നെ നമുക്ക് തൈരുണ്ടായിരുന്നു കേട്ടോ. തൈര് അടിച്ചു വെച്ച തൈരുണ്ട്. ഇങ്ങനെ അടിച്ചു വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ. അങ്ങനെ അത് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചാൽ മതി, മാങ്ങാച്ചാർ ഇടണം കേട്ടോ. അത്ര പരിപാടീസേ ഉള്ളൂ. ഇതിൻ്റെ ഇടയിലേട്ടൻ എനിക്കിതേ പയറൊക്കെ നൈറ്റിട്ട് വെക്കും, അത് മുളപ്പിച്ച് കഴിക്കും കേട്ടോ. അത് കഴിക്കുമ്പോൾ എനിക്കും കൊണ്ടു തന്നു. ഞങ്ങൾ ഇടയ്ക്ക് രണ്ടുപേരും കഴിക്കാറുണ്ട്. അങ്ങനെ അതും കഴിച്ചു. പിന്നെ തൂക്കണം. ഇത് കഴിഞ്ഞാൽ ഉടനെ അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ മാങ്ങാച്ചാർ ഇടാനും കൂടി ഉണ്ട്. അതുകൂടി കഴിഞ്ഞാൽ നമ്മുടെ അടുക്കള പരിപാടികളൊക്കെ കഴിയും. അങ്ങനെ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഞാനിവിടെ ഏട്ടൻ അച്ഛന് മൂവി കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ വന്ന്. അപ്പോൾ മാങ്ങ നമ്മൾ തലേദിവസം മേടിച്ചായിരുന്നു.
ആൻഡ് സീ, നമ്മൾ അടുക്കള ക്ലീൻ ആക്കി ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഫീലാണല്ലേ, ഒരു ഭയങ്കര സന്തോഷമാണ്.
അപ്പോഴത്തേക്ക് ഈ കളറായി. പക്ഷെ എന്നാൽ പോലും നല്ല പുളിയായിരുന്നു കേട്ടോ. ഞാൻ മാങ്ങാച്ചാർ ഇടുന്ന ടൈമിൽ ഇങ്ങനെ നീളത്തിലരിയും കേട്ടോ.
നമ്മൾ അടുക്കളയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് ഇറക്കുമ്പോൾ നമുക്കൊരു മനസ്സംതൃപ്തിയാണ്.
കാരണം ഇത്തിരി കൂടുതൽ മാങ്ങ ഉണ്ടെങ്കിൽ, കുറച്ച് മാങ്ങയാണെങ്കിൽ അല്ലാതെ തന്നെ അരിയും, ചെറിയ ക്യൂബായിട്ട് അരിഞ്ഞിടും.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ദേ വീണ്ടും ഞാൻ വെള്ളം കുടിച്ചിട്ട് നേരെ മുകളിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ് ഗൈസ്.
ഇത് നീളത്തിലരിയണത് നമ്മൾക്ക് ഇത്തിരി കൂടുതൽ മാങ്ങ ഉണ്ടെങ്കിൽ ഇങ്ങനെ നീളത്തിലരിഞ്ഞിട്ടാൽ പെട്ടെന്ന് നശിക്കത്തില്ല. ഇല്ലെങ്കിൽ ഏട്ടന് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കണ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നീളത്തിലരിഞ്ഞാൽ കുറച്ച് നാൾ അധികം ഇരിക്കും, പെട്ടെന്ന് നശിക്കത്തില്ല. കാരണം തിക്കായിട്ടല്ലേ അരിയണത്. അതുകൊണ്ട് പിടിച്ച് വരുമ്പോഴൊക്കെ പരിപാടി എടുക്കും, അല്ല ടൈം എടുക്കും. ആൻഡ് നമ്മളിത് വലിയൊരു പാത്രത്തിലോട്ടിട്ട് കായപ്പൊടി ഉപ്പും ഇട്ട് പുരട്ടി വെക്കും. എന്നിട്ട് നമ്മൾ മസാല ആക്കി കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് മസാല ആക്കി അതിലേക്ക് മിക്സ് ആക്കാറ്. ഞാനിടുന്ന അച്ചാർ ഇങ്ങനെയാണ് കേട്ടോ. ഇതിലൊരുപാട് മിസ്റ്റേക്സ് ഒക്കെ കാണും, പക്ഷേ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഡ്രൈ ആയിട്ട് ഇടുന്നതാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. ആൻഡ് ലൂസായിട്ട് ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഡ്രൈ ആയിട്ട് ഇടുന്നത്. നമ്മൾ ഉലുവപ്പൊടി, ഉലുവ കായപ്പൊടിയൊക്കെ ഇട്ട്, ഉലുവയെന്ന് സോറി, കായപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് നമ്മളിവിടെ മിക്സ് ചെയ്ത് വെക്കുവാണ്. അങ്ങനെ നമ്മൾ അച്ചാറിടാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമുക്ക് വീട്ടിൽ എപ്പോഴും അച്ചാർ കാണും. കാരണം ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. അച്ചാറുണ്ടെങ്കിൽ ഏട്ടന് വേറെ കറിയൊന്നും വേണ്ട. ഇനി ചിക്കനും ബീഫ് വെച്ചെന്ന് പറഞ്ഞാലും അച്ചാറുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അങ്ങനെ അച്ചാറിടുവാണ്. ഏട്ടന് ഞാൻ ഇടുന്ന അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് വീട്ടിൽ ഞാൻ തന്നെയാണ് അച്ചാറിടുന്നത്. കാരണം വേറെ ആരും ഇട്ടാൽ ഇവിടെ ആർക്കും ഇഷ്ടപ്പെടില്ല. ഞാനിടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് നമ്മൾ ആദ്യമേ വെളിച്ചെണ്ണ തിളപ്പിച്ചു. പിന്നെ കടുക്, നമുക്ക് കറിവേപ്പില, പ്ലസ് നമ്മുടെ ഇഞ്ചി അല്ല കേട്ടോ, വെളുത്തുള്ളി ഇടുന്നുള്ളൂ, ഇഞ്ചി ഇടൂല, ഏട്ടന് ഇഷ്ടമല്ല. നമ്മൾ ഇത്ര ഇട്ട് എൻ്റേതായ സ്റ്റൈലിലാണ് കേട്ടോ വെക്കുന്നത്.
അങ്ങനെ വലിയ സെറ്റപ്പിലൊന്നും വെക്കാൻ അറിയില്ല, പക്ഷേ അത്യാവശ്യം എല്ലാവർക്കും കഴിക്കുന്നത് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് വെക്കുന്നത്. ആൻഡ് പിന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ടു. ആൻഡ് അതൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാല ഇടാം. തീ കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ. നിങ്ങൾക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ട് ആവശ്യമൊന്നുമില്ലെന്ന് വിചാരിക്കുന്നു.
കളറ്
ഇച്ചിരി ബ്രൗൺ ആവും.
ഇത് മതിയോ? ഈ കളറാണോ? അപ്പൊ കറിവേപ്പില.
തീർച്ചയായും ചേച്ചിമാരൊക്കെ കാണുമ്പോൾ അവർക്ക് കുറേ കുറേ പോരായ്മകളൊക്കെ ഇതിൽ കാണാം. പക്ഷെ നിങ്ങൾ ക്ഷമിക്കുക, നമ്മൾ എന്താ എനിക്കറിയാവുന്ന രീതിയിലാണ് വെക്കുന്നത്. എല്ലാവർക്കും വായി വെച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. ആരും ഇതിൽ മോശമൊന്നും പറഞ്ഞിട്ടില്ല. ആൻഡ് നമ്മൾ മാങ്ങ ഇതിലോട്ട് തട്ടി ഗ്യാസ് ഓഫാക്കിയിട്ടാണ് കേട്ടോ തട്ടുന്നത്. ആൻഡ് ഇങ്ങനെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിലൊക്കെ ആക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഇഷ്ടം. ആൻഡ് അധികം ഇതൊന്നും ആർക്കും ഇഷ്ടമല്ല. ഏട്ടൻ ഇഷ്ടപ്പെട്ട കേട്ടോ. ഉപ്പ് ആവശ്യത്തിനിട്ട് നമ്മൾ അങ്ങനെ റെസ്റ്റ് ആക്കാൻ വെക്കും. ദേ റെസ്റ്റ് ആക്കാൻ വെച്ചിരിക്കുകയാണ് കേട്ടോ. ആൻഡ് നമ്മൾ ഇന്ന് അല്ലെങ്കിൽ തലേ ദിവസം പിറ്റേ ദിവസം അല്ലെങ്കിൽ നൈറ്റ് കിടക്കാൻ പോകുന്നതിന് മുമ്പേ നമ്മൾ ഇതിൽ ഡപ്പയിലാക്കി അടച്ചു വെക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചൂടൊക്കെ ആറി നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ആൻഡ് ഇത് ബാക്കി നമ്മുടെ പരിപാടികളെല്ലാം അടുക്കള കഴിഞ്ഞു, ക്ലീനിങ് പരിപാടി എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നേരെ മുകളിലേക്ക് പോവാണ്. അവിടെയാണ് നമുക്ക് വൻ പരിപാടീസ് കിടക്കുന്നത്. ഏട്ടൻ ഇവിടെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, കുറേ കുറേ പരിപാടീസ് ഉണ്ട് മുകളിൽ. അങ്ങനെ നമ്മൾ നേരെ മുകളിലേക്ക് കയറുവാണ്. അങ്ങനെ ഏട്ടനെ വിളിച്ചുകൊണ്ട് മുകളിൽ നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ. ആൻഡ് ക്ലീനിങ് ഒക്കെ അത്യാവശ്യം. അത് ബെഡ് വിരിച്ചു. ആൻഡ് മുകളിൽ തൂത്ത് പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് ഞാൻ ഈവനിങ്ങേ ചെയ്യത്തുള്ളൂ. കാരണം റീലെടുപ്പ് പരിപാടിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും അലമ്പാവും. അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്തിട്ടില്ല. ആൻഡ് ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ബെല്ലക്കൊക്കെ ഫുഡ് കൊടുക്കണം. അവന്മാർക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. 1 o'clock അവർക്ക് ഫുഡ് കൊടുക്കാറ്. കാരണം എന്താ അവർക്ക് വൺ ടൈമാണ് ഫീഡ് ചെയ്യുന്നത്. പെഡിഗ്രിയാണ് കേട്ടോ കൊടുക്കാറ്. ഡ്രൂൾസ്, ചാപ്പി, പെഡിഗ്രി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. ആൻഡ് മുട്ടയാണ് കേട്ടോ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ചിക്കൻ കൊടുക്കും. അത് മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ ഇവരുടെ ഗ്രേവി ഇട്ട് കേട്ടോ, ആ പപ്പി ഗ്രേവി കിട്ടും, അത് മേടിച്ച് കൊടുക്കും. മുട്ടയാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ബാക്ക് ബാൽക്കണിയിലാണ് കേട്ടോ ഇവർക്ക് കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം മുകളിലത്തെ ഫ്ലോറിലാണ്, താഴോട്ട് വിടാറില്ല. കാരണം അവളുമാരെപ്പോഴും ഞങ്ങളുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് അവളുമാരെ സെറ്റാക്കി അവിടെ കിടത്തി കേട്ടോ. സത്യം പറഞ്ഞാൽ കൂട്ടിലൊന്നും ഇടാറില്ല കേട്ടോ, എപ്പോഴും പുറത്താണ്. പുറത്തിങ്ങനെ നടന്ന് കളിക്കും. കൂട്ടിലിടുന്ന ഫുഡ് കൊടുക്കുന്ന ടൈം മാത്രമല്ല, രണ്ടും കൂടി അടി ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ഏട്ടൻ ഇവിടെ കിടന്ന് ബോളൊക്കെ കളിക്കുന്നുണ്ട്. കുറച്ച് നേരം റെസ്റ്റിങ്ങിലാണ് കേട്ടോ. ഞാനിവിടെ എഡിറ്റിങ്ങിലാണ്. ആ ടൈമിലാണ് ഏട്ടൻ ഈ ബോൾ കളിക്കുന്നത് കണ്ടത്. അങ്ങനെ ഞാൻ കുറച്ച് ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തു. ആൻഡ് നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് റീൽ എടുപ്പാണ് കേട്ടോ. അതിനുള്ള റെഡിയാവലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫസ്റ്റ് നമ്മൾ ഈ സാരി ഉടുത്തിട്ടുള്ള റീലാണ് കേട്ടോ എടുക്കാൻ പോണത്. ഇത് നമ്മൾ കപ്പിളായിട്ടൊരു റീൽ എടുത്തിട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ഇടണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്നും പറയണം കേട്ടോ. ആൻഡ് നമ്മൾ ദേ ഏട്ടനാണ് ഈ വീഡിയോ എടുത്ത് തരുന്നത്. അങ്ങനെ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ റെഡിയായി അവസാന പരിപാടിയിൽ കിടക്കുമ്പോഴാണ് ഏട്ടമ്പി വന്ന് റെഡി ആവാറ്. കാരണം ഞാൻ ഇത്തിരി ഡിലേ ആവാറുണ്ട്. ഞാൻ സ്ലോ മോഷനിൽ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് റീൽ എടുക്കുന്നത്. ഞാൻ റീൽ എടുക്കുന്ന ക്ലിപ്പിങ്സ് ഒന്നും ആഡ് ചെയ്തില്ല ഗൈസ്. അങ്ങനെ എടുത്തു കഴിഞ്ഞ് ഒരു 4:45 ആകുമ്പോഴത്തേക്ക് ഏട്ടനും അച്ഛനും കൂടി ജിമ്മിൽ പോകും. അപ്പോഴത്തേക്ക് പിന്നെ ഞാൻ എഡിറ്റിംഗ് പരിപാടിയിലൊക്കെ അടങ്ങും വീണ്ടും രണ്ടാമത്. അങ്ങനെയാണ് ഇപ്പോൾ പൊതുവേ നമ്മൾ പോകുന്നത് കേട്ടോ. അങ്ങനെ അവർ ജിമ്മിലേക്ക് പോവുകയാണ്. ഞാനിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും അവർക്ക് മുകളിൽ നിന്ന് യാത്ര പറയാൻ വേണ്ടിയിട്ട്. അത് നടക്കാഞ്ഞുകൊണ്ട് ഞാൻ താഴെ പോയി കേട്ടോ. താഴെ പോയി ഇതേ അവരെ യാത്ര ആക്കിയിട്ട് കഥമൊക്കെ അങ്ങനെ അവർ രണ്ടുപേരെയും നമ്മൾ രണ്ടുപേരും യാത്ര ആക്കി. ഞാനും അമ്മയും കൂടി നേരെ റൂമിലേക്ക് കയറി കതക് അടച്ചു. ആൻഡ് ഇതാണ് കേട്ടോ, ഞാൻ നേരെ മുകളിലേക്ക് വന്നു. കാരണം എനിക്ക് ഒരുപാട് എഡിറ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ പൊതുവേ ഉള്ള പരിപാടി ഇത് തന്നെയാണ് കേട്ടോ. ഇതേ റൊട്ടീൻ തന്നെയാണ് എപ്പോഴും. അങ്ങനെ ഇങ്ങനെ കുറേ പരിപാടി. അവർ 1 അവറാണ് കേട്ടോ ജിം. അത് കഴിഞ്ഞ് ഏട്ടമ്മൊക്കെ ഇപ്പോൾ വരും. ആൻഡ് നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഭരണിയിലിട്ട് വെക്കണം. ആൻഡ് ഭരണിയിലിട്ട് അടച്ചു വെക്കുക കേട്ടോ. നല്ല ഡ്രൈ ആയി. ഞാൻ ഇതുപോലെ മസാല ഇട്ടിട്ട് ഞങ്ങൾ ചില ടൈമൊക്കെ നല്ല വെയിലുണ്ടെങ്കിൽ ഉണക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും അച്ചാർ ഇട്ടിട്ട് ഇതേ പരുവത്തിൽ ഇങ്ങനെ നീളത്തിലുള്ള അച്ചാറാണെങ്കിലേ ഉള്ളൂ കേട്ടോ. നിങ്ങളൊന്ന് ഡ്രൈ ആക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നൈറ്റ് എല്ലാവരും കൂടി ചോറ് കഴിക്കാൻ പോകണം. അവർ ജിമ്മിൽ നിന്നൊക്കെ വന്നു കേട്ടോ. ജിമ്മിൽ നിന്ന് വന്ന് നേരെ കുറച്ച് നേരം നമ്മൾ ചായയൊക്കെ കുടിച്ചിരുന്നു. അതിൻ്റെ ഒന്നും ക്ലിപ്പിങ്സ് എടുത്തിട്ടില്ല. അതിന് നമ്മൾ ചോറ് കഴിക്കാൻ പോവാണ് കേട്ടോ. ആൻഡ് ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ കുറച്ച് ഷോർട്ട് ഉണ്ടായിരുന്നു പറഞ്ഞാൽ ഇവർ ജിമ്മിൽ നിന്ന് വന്നു. ഇവർ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു, ചപ്പാത്തിയാണ് കഴിച്ചത്. ബീഫുമായിട്ട് ചപ്പാത്തി കഴിച്ചിട്ട് പിന്നെയാണ് ജിമ്മിന് പോയത്, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ. ആൻഡ് വന്ന ഒരു 7:30 ആയപ്പോഴത്തേക്ക് ഇവർ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ രണ്ടുപേരും. ആ ടൈമിൽ എനിക്ക് വിശന്നിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഞാനും അമ്മയും കഴിച്ചില്ല. അമ്മ പിന്നെ കഴിച്ചു. ഞാൻ റൂമിൽ കൊണ്ടുവരുന്നു കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഏട്ടന് മാങ്ങാച്ചാർ ഭയങ്കര ഇഷ്ടമായി, അതാണ് ഏട്ടൻ പറയണത്. ഞാൻ റൂമിൽ കൊണ്ടുപോയിരുന്ന് ഞാൻ ചോറ് കഴിക്കണതാണ് നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഏട്ടന് 2 പിടി കൊടുത്ത്. അങ്ങനെ ഒരു 10 മണിയൊക്കെ ആയിട്ടോ ആ ടൈമിലാണ് ഞാൻ ഫുഡ് കഴിക്കണത്. TV-യും കണ്ട് ഫുഡ് കഴിച്ചു. ആൻഡ് അതിനുശേഷം ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ മേല് കുളിച്ചിട്ട് വന്നു. ദേഹമേ കുളിച്ചുള്ളൂ, കാരണം തല കുളിക്കില്ല കേട്ടോ നൈറ്റ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് തുമ്മലും ജലദോഷമൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ നൈറ്റ് അങ്ങനെ തല കുളിക്കാറില്ല. ആൻഡ് ഞാൻ വീക്കിലി ഒരു 4-3 ടൈംസൊക്കെയാണ് ഹെയർ വാഷ് ചെയ്യാറ്. അധികം അങ്ങനെ എവറി ഡേ വാഷ് ചെയ്യാറില്ല കേട്ടോ. അത് നിങ്ങൾ കുറ്റമായിട്ടൊന്നും എടുക്കരുത്, ഞാൻ എവറി ഡേ വാഷ് ചെയ്യാറില്ല. ആൻഡ് നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഇന്ന് കുറച്ച് കൂടുതൽ എഡിറ്റിംഗ് ഉണ്ടായതുകൊണ്ട് എനിക്ക് തലവേദന ഉണ്ടായതുകൊണ്ട് ഞാനൊരു കോഫി ഇട്ടിട്ട് വന്നു. ആൻഡ് ബ്രെഡും റോസ്റ്റ് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ പരിപാടിയിലേക്ക് കടക്കുകയാണ്. നല്ല വിശപ്പ്. ഇപ്പോൾ ഒരു 12 ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു ടൈം കേട്ടോ. ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കിടക്കുമ്പോൾ ഒരു 2 മണിയാവും. എന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഒരു 11 മണിയാവും. ഇതാണിപ്പോൾ ഒരു മാസമായിട്ട് നടക്കണ പരിപാടി. ഇതങ്ങോട്ട് ഈ ശീലം അങ്ങോട്ട് മാറ്റാൻ പറ്റണില്ല ഗൈസ്. ഇത് തന്നെയാണ് ഇപ്പോൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയോ ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
അല്ല, ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെന്താ, ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്.
അയ്യോ പോലെ പോയല്ലേ, തീർന്നില്ല ഗൈസ്. രാത്രി ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പടമൊക്കെ കണ്ടു തീർന്നപ്പോഴത്തേക്ക് നല്ല ദാഹം. അങ്ങനെ ഞങ്ങൾ ഫ്രിഡ്ജിൽ വെള്ളം എടുക്കാൻ വന്ന ടൈമിൽ ഒരു മുന്തിരിപ്പാൽ അടിച്ച് കുടിച്ച് ഗൈസ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തോന്നി ഇതൊരു what eat in a day video ആണോ അതോ day in my life video ആണോ എന്ന്. ആൻഡ് നമുക്കിന്ന് വലിയ പരിപാടീസൊന്നുമില്ലായിരുന്നു. വീട്ടിൽ യൂഷ്വലായിട്ടുള്ള കുറേ കാര്യങ്ങൾ തന്നെയാണ് ഞാൻ കാണിച്ചത്. കാരണം ഞാൻ ഡേ ഇൻ my life എടുത്തപ്പോൾ എനിക്ക് പൊതുവേ എല്ലാവരും ചെയ്യണ കണ്ടപ്പോൾ എനിക്ക് തോന്നി പുറത്തുള്ള കാര്യങ്ങൾ ചെയ്യാതെ എപ്പോഴും വീട്ടിൽ എന്താണ് നടക്കണേന്ന് ഉള്ള എന്തെങ്കിലും ഇൻക്ലൂഡ് ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് വീട്ടിലുള്ള വർക്കിൻ്റെ കുറേ കാര്യങ്ങൾ കാണിക്കാമെന്ന് വിചാരിച്ചത്. ആൻഡ് വീട്ടിൽ നമ്മൾ ഉള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് നമ്മുടെ ഒരു ഡേ പോകുന്നതെന്നാണ് ഞാൻ ഇന്ന് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.